Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പീൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. ഇന്നലെ നമ്മൾ ഈ 6-ാം അധ്യായത്തിൽ നിന്ന് കാര്യങ്ങൾ ചിന്തിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം, അല്ലെങ്കിൽ രഹസ്യങ്ങളെ കാണുന്ന ദൈവം, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ്, നിങ്ങളുടെ പിതാവ് എന്നുള്ള ആ വാക്കുകൾ ആവർത്തിച്ചു വരുന്നതായി നാം കണ്ടു. ഏകദേശം 10-ലധികം പ്രാവശ്യം നിങ്ങളുടെ പിതാവ് എന്ന വാക്ക് ഈ അധ്യായത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ദൈവവുമായിട്ട് നമുക്കെങ്ങനെ ഒരു പിതൃപുത്ര ബന്ധം സ്ഥാപിക്കുവാൻ കഴിയും എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. കർത്താവ് പഠിപ്പിച്ച മാതൃകാ പ്രാർത്ഥനയിലും അത് തുടങ്ങുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ്. സ്വർഗത്തിലെ ദൈവം സകലരെയും സകലത്തെയും സൃഷ്ടിച്ച സൃഷ്ടികർത്താവായതുകൊണ്ട് ആ സൃഷ്ടിയുമായിട്ട് സ്വാഭാവികമായിട്ടും ഒരു പിതൃപുത്ര ബന്ധമുണ്ട്. എന്നാൽ അതിലുപരിയായിട്ട് ഈ അധ്യായത്തിൽ രഹസ്യങ്ങൾ കാണുന്ന നിന്റെ പിതാവ്, നമുക്കൊരു വ്യക്തിപരമായ ബന്ധം അത് എങ്ങനെ ഉളവാക്കുവാൻ കഴിയുമെന്ന് റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം 14 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയും. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രിയ മക്കളായിത്തീരുവാൻ നമ്മുടെ ഉള്ളിൽ ഒരു സാക്ഷ്യം ലഭിക്കണം. ഞാൻ ദൈവത്തിൻ്റെ മകളാണെന്നുള്ള അല്ലെ മകനാണെന്നുള്ള ഒരു സാക്ഷ്യം ലഭിക്കണം. അതെങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി അംഗീകരിച്ച് അവൻ്റെ നാമത്തെ വിശ്വസിക്കുന്നവർ, അവൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും, അവൻ ആരാണ്, അവൻ എങ്ങനെയുള്ളവനാണെന്നൊക്കെ വാസ്തവമായും അറിഞ്ഞ് ആ അറിവിൽ നാം വിശ്വാസം അർപ്പിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ മക്കളായിത്തീരുന്നു. അതുപോലെ തന്നെ കർത്താവ് ഈ പദവിയിലേക്ക് നമ്മെ വിളിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നതിൻ്റെ കാര്യവും യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നുണ്ട്.
തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. നമ്മെ സ്നേഹിച്ച് ഈ താണൽ ഭൂമിയിലേക്ക് കടന്നു വന്ന് നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ മരിച്ച കർത്താവായ യേശു ക്രിസ്തു. ആ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വാസം അർപ്പിക്കുമ്പോഴാണ് നാം ദൈവമക്കളായി തീരുന്നത്. അങ്ങനെയുള്ളവരെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ മത്തായി എഴുതിയ സുവിശേഷം 6, 7 ഒക്കെ അധ്യായങ്ങളുടെ വചനത്തിലുടനീളം വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളെ കാണുന്ന നിങ്ങളുടെ പിതാവ്, നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരു പിതാവ്, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന പിതാവായ ദൈവം, നിങ്ങളുടെ ആവശ്യങ്ങൾ കൂട്ടായിരിക്കുന്ന ആ രഹസ്യങ്ങളെ കാണുന്നവനായ ദൈവം, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടപെടുന്ന ഒരു ദൈവം, സ്വർഗസ്ഥനായ ദൈവം. ആ ദൈവത്തിൻ്റെ മക്കളായി നാം തീർന്നുവെങ്കിൽ ആ അവകാശവും പദവിയും എല്ലാം നമുക്ക് ലഭിക്കുമെന്ന് വീണ്ടും റോമാലേഖനം 8-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. നാം മക്കളെങ്കിലും അവകാശികളാകുന്നു, ക്രിസ്തുവിന് കൂട്ടവകാശികൾ, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളുമായി തീരുന്നു എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ദൈവമക്കളുടെ പ്രാർത്ഥനയ്ക്ക് നേരെ കർത്താവ് എപ്പോഴും ചെവി തുറന്നും മുഖം തിരിച്ചുമിരിക്കും. അവരെ വിടുവിക്കും, അവർക്ക് വേണ്ടി പ്രവർത്തിക്കും, അവർക്ക് വേണ്ടി അത്ഭുതകരമായ രീതിയിൽ വഴിയും വാതിലും തുറക്കും. ആ ബന്ധത്തിൽ കർത്താവ് അതാണ് പറയുന്നത് 6-ാം അധ്യായത്തിൻ്റെ, നിങ്ങൾ ജാതികളെ പോലെ എന്തിനു വിചാരപ്പെടുന്നു? നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്നറിയുന്നുവല്ലോ. മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. നമ്മൾ വിചാരപ്പെടേണ്ട കാര്യമില്ല. ഒരു അപ്പൻ മക്കളെ എങ്ങനെ ലോകപ്രകാരം ഉള്ള ബന്ധത്തിൽ അപ്പന്മാർ മക്കൾക്ക് വേണ്ടി കരുതുന്നുവോ അതിലെത്രയോ അധികമാണ് സ്വർഗസ്ഥനായ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി, പരിധികളും പരിമിതികളും ഇല്ലാത്തവനായ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി തുറക്കുന്ന വഴികൾ എത്ര ശ്രേഷ്ഠമാണ്. ദോഷികളായ നമ്മൾ നമ്മളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കുമെന്ന് നമുക്ക് ആശ്വസിക്കാം, നമുക്കതിൽ പ്രത്യാശിക്കാം. ഈ കർത്താവിനെ വാസ്തവമായും വിശ്വസിച്ച് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മക്കളെന്നുള്ള അവകാശത്തോടെ പദവിയോടെ ഇന്ന് പകൽക്കാലം നമുക്ക് ജീവിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.